കുടുംബ സദസ്സുകളിൽ എന്നും ഇടം നേടിയിട്ടുള്ള താരകുടുംബമാണ് ജയറാമിന്റെയും പാർവതിയുടെയും. കഴിഞ്ഞ വർഷം താരകുടുംബത്തിൽ രണ്ട് വിവാഹങ്ങളാണ് നടന്നത്. വിവാഹത്തിന് പിന്നാലെ ഹണിമൂൺ യാത്രക്കായി കുടുംബം ഒന്നടങ്കമാണ് ഫിൻലാൻഡിലേക്കും അവിടെ നിന്ന് ലണ്ടനിലേക്കും പറന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ അവിടെയായിരുന്നു കുടുംബം ആഘോഷിച്ചത്. വെക്കേഷൻ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ജയറാമിന്റെ നേതൃത്വത്തിൽ തൃശൂർ പെരിങ്ങോട്ടുകരയിൽ ചെണ്ടമേളം ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു വിശേഷമാണ് ചെന്നൈയിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസം നടന്നത്. വിവാഹം കഴിഞ്ഞ ശേഷം ആദ്യമായി എത്തിയ പിറന്നാൾ ആഘോഷമാണ് കുടുംബം ആഘോഷമാക്കിയത്. താരിണിയുടെ പിറന്നാൾ ആഘോഷങ്ങളാണ് വീട്ടിൽ നടന്നത്. കേക്ക് മുറിച്ചും മധുരം നൽകിയും പിറന്നാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ചു. പിന്നാലെ പാർവതി ഒരുക്കിയ പിറന്നാൾ സദ്യയും കൂടിയായപ്പോൾ ആഘോഷം കെങ്കേമമായി. ആദ്യം താരിണിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയത് പ്രിയതമൻ കാളിദാസ് തന്നെയായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ my world എന്നാണ് താരിണിക്കൊപ്പമുള്ള വിവാഹ ചിത്രം പങ്കുവച്ച് കാളിദാസ് കുറിച്ചത്. പിന്നാലെ thank you തങ്കമ്മ എന്ന പോസ്റ്റിന് കമന്റുമായി താരിണിയും എത്തി. വിവാഹം കഴിഞ്ഞുള്ള ആദ്യ പിറന്നാൾ ആയതുകൊണ്ട് തന്നെ കുടുംബം ആഘോഷമാക്കിയിരുന്നു. താരിണിയുടെ ഇരുപത്തിയഞ്ചാം പിറന്നാളായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ചെന്നൈയിലെ പ്രമുഖ കലിംഗരയാർ കുടുംബത്തിലെ അംഗമാണ് താരിണി. മോഡലിംഗ് രംഗത്തെ താരമായ Tarini Miss Tamil Nadu, Miss South Indian first runner-up തുടങ്ങിയ സമ്മാനങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ താരിണി പങ്കെടുത്തിരുന്നു. വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയ താരിണി സിനിമാ നിർമ്മാണവും പഠിച്ചിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ അഭിനയം, മോഡലിംഗ്, പരസ്യചിത്രങ്ങൾ, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ കോടികളുടെ മൂല്യമാണ് താരിണിക്കുള്ളത്. മദ്രാസിൽ ആഡംബര ഭവനവും വാഹനവും താരിണി സ്വന്തമാക്കിയിട്ടുണ്ട്.